യമനിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത ആക്രമണം രൂക്ഷമാകുന്നു. യമൻ തലസ്ഥാനമായ സനയിലും തീരനഗരമായ ഹൊദൈദയിലുമാണ് ആക്രമണം രൂക്ഷമായത്. ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. ഇന്നും ഹൂതികളുടെ തിരിച്ചടിയുണ്ടായി. ഹൂതികളുടെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ US പതാക വഹിക്കുന്ന കപ്പലുകളോട് ചെങ്കടലിൽ നിന്ന് വിട്ടുനിൽക്കാൻ അമേരിക്കൻ നാവികസേന ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റതായോ മരിച്ചതായോ വ്യക്തമല്ല. USന്റെ വിമാനങ്ങൾ മാത്രമാണ് ആക്രമണം നടത്തിയതെന്നും US UK വിമാനങ്ങൾ സംയുക്തമായാണ് ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ആക്രമണം നടത്തിയെന്നും 30ഓളം ഇടങ്ങളാണ് ലക്ഷ്യം വെച്ചതെന്നും പെന്റഗൺ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹുദൈദ, സന്ന തുടങ്ങി 10 ഇടങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ബോംബിട്ടിരുന്നു. ഇതോടെ പശ്ചിമേഷ്യ കനത്ത യുദ്ധഭീതിയിലാണ്. യമനിലെ houthi കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തോടെ പശ്ചിമേഷ്യ കൂടുതൽ പ്രക്ഷുബ്ധമായി. ശക്തമായ തിരിച്ചടി ഉറപ്പാണെന്ന് ഹൂതികളുടെ മുന്നറിയിപ്പിനെ തുടർന്ന് മിക്ക ചരക്ക് കപ്പലുകളും ചെങ്കടൽ വഴിയുള്ള സഞ്ചാരം അവസാനിപ്പിച്ചു. 5 സൈനികരുടെ മരണത്തിനും 6 പേർക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാക്കിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി ഉറപ്പാണെന്ന് ഹൂതികൾ ആവർത്തിച്ചു. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ ആവർത്തിച്ച ഹൂതികൾ ഇസ്രയേലിന്റെ കപ്പൽ സേവനം മാത്രമാണ് അമേരിക്കയും ബ്രിട്ടനും ലക്ഷ്യമിടുന്നതെന്നും കുറ്റപ്പെടുത്തി. അതിനിടെ gaza യിൽ ഇസ്രയേലിന്റെ നേതൃത്വത്തിൽ വൻതോതിൽ ആക്രമണം നടക്കുമ്പോഴും ഖത്തറിന്റെ നേതൃത്വത്തിൽ നയതന്ത്ര ചർച്ചകൾ തുടരുകയാണ്. ഇതിനിടയിൽ താൽക്കാലിക വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനും ഖത്തറിന്റെ മധ്യസ്ഥ ചർച്ചകൾ വഴിയൊരുക്കി. ഒക്ടോബർ 7 അൽ അക്കസ പ്രളയത്തോളം തന്നെ പഴക്കമുണ്ട് ഖത്തറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങൾക്കും. ഇരുപക്ഷവുമായി ഒരുപോലെ സംവദിക്കാൻ ശേഷിയുള്ള രാജ്യമെന്ന നിലയിലാണ് ഖത്തർ മധ്യസ്ഥന്റെ റോൾ ഏറ്റെടുത്തത്. ഈജിപ്തും സൗദി അറേബ്യയും തുർക്കിയും ജോർദാനുമെല്ലാം സമാധാന ശ്രമങ്ങളിൽ കാര്യമായ പങ്കുവഹിച്ചു. ചെങ്കടലിലും മിഡിൽ ഈസ്റ്റിലും തുടരുന്ന സംഘർഷങ്ങൾ ആഗോള വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞു. ഇതിനു പുറമെ പണപ്പെരുപ്പം വർദ്ധിക്കാനും ഊർജ്ജ വിതരണത്തിന് തടസ്സം നേരിടാനും സാധ്യതകളുണ്ടെന്നും വിലയിരുത്തലുണ്ട്. യമനിലെ houthi കേന്ദ്രങ്ങളിൽ അമേരിക്കയും UKയും നടത്തുന്ന തുടരാക്രമണങ്ങൾ രൂക്ഷമായതാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണം. ഉയർന്ന പലിശ നിരക്ക്, വളർച്ചാ നിരക്കിലെ ഇടിവ്, സ്ഥിരമായ പണപ്പെരുപ്പം, ആഗോള അനിശ്ചിതാവസ്ഥ എന്നിവയിലേക്ക് പ്രതിസന്ധി നയിച്ചേക്കുമെന്നാണ് ലോകബാങ്കിലെ സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആഗോള സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ മിഡിൽ ഈസ്റ്റിലെ പ്രതിസന്ധിയും ഉക്രൈന്റെ റഷ്യ യുദ്ധവും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചൈനയിൽ പ്രതീക്ഷിച്ചതിലും താഴ്ന്ന വളർച്ച, വ്യാപാരത്തിലുണ്ടാകുന്ന ഇടിവ്, കാലാവസ്ഥയിലുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾ എന്നിവയെല്ലാം ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചെങ്കടലിലൂടെ കടത്തിവിടുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെ സമീപകാലത്തുണ്ടായ ആക്രമണം ഇതിനോടകം തന്നെ കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തുന്നതിനും വിതരണ ശൃംഖലകളിലെ പ്രതിസന്ധിയും പണപ്പെരുപ്പത്തിന്റെ സാധ്യതകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾ ഊർജ്ജ വിതരണത്തെ ബാധിക്കുമ്പോൾ സ്വാഭാവികമായും ഊർജ്ജത്തിന്റെ വിലയും ഉയരും. ഇത് മറ്റു മേഖലകളെ ബാധിക്കുക മാത്രമല്ല, സാമ്പത്തികമായ അനിശ്ചിതത്വവും സൃഷ്ടിക്കും. കൂടാതെ നിക്ഷേപം കുറയുകയും വളർച്ച ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു. സംഘർഷങ്ങൾ ഗുരുതര പ്രശ്നമായി സാമ്പത്തിക മേഖലയെ ബാധിച്ചിരിക്കുകയാണെന്നാണ് Organisation for Economic Cooperation and ഡെവലപ്മെന്റിലെ സാമ്പത്തിക വിദഗ്ധനായിരുന്ന ജോൺ ലെവെല്ലിൻ പറയുന്നത്. ലോക വ്യാപാരത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത 30% ഉയർന്നതായി ജോൺ ചൂണ്ടിക്കാണിച്ചു. കഴിഞ്ഞ വാരം ഇത് 10% മാത്രമായിരുന്നു. ചെങ്കടലിലെ സ്ഥിതിഗതികൾ ഹോർമുസ് കടലിടുക്കിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും വ്യാപിക്കുന്നതിൽ ഭയാനകമായ പുരോഗതിയാണ് കൈവരിച്ചിരിക്കുന്നത് എന്നും അദ്ദേഹം വിലയിരുത്തി. യമനിലെ houthi കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും വ്യാഴാഴ്ച മുതലാണ് ആക്രമണം കടുപ്പിച്ചത്.
ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണത്തിന് മറുപടിയായാണ് സംയുക്ത നീക്കം നടത്തുന്നത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പൽ പാതയെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. ആക്രമണത്തിന് ശേഷം തങ്ങൾ ആത്മവിശ്വാസത്തിലാണെന്നും തയ്യാറാണെന്നുമായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ പ്രസ്താവന. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാൻ ബൈഡൻ തയ്യാറായില്ല. ഗാസയിലുള്ള പലസ്തീനികൾക്ക് പിന്തുണയുമായി ഇസ്രയേലിന്റെ കപ്പലുകൾ മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത് എന്നാണ് ഹൂതികളുടെ വിശദീകരണം. ആക്രമണങ്ങൾ ചെങ്കടലിലൂടെയും അറബിക്കടലിലൂടെയും കപ്പലുകൾ കടന്നുപോകുന്നത് തടയാനുള്ള ഹൂതികളുടെ നീക്കങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്നതല്ലെന്ന് ഹൂതികളുടെ വക്താവ് മുഹമ്മദ് അബ്ദുൾ സലാം വ്യക്തമാക്കി. News desk Keralakaumudi.